ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇതൊരു വിഷു പ്രിപ്പറേഷൻ ടു വിഷു വ്ളോഗാണ് കേട്ടോ. മൺഡേ ആണല്ലേ വിഷു. അപ്പോൾ ഇവിടെ സൺഡേ ഒക്കെ ഹോളിഡേ ആയിരിക്കും, കടകളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് ഞാൻ സാറ്റർഡേ തന്നെ പോയി സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിഷു ആയതുകൊണ്ട് തന്നെ ഇന്ത്യൻ സ്റ്റോറിലേക്കാണ് ഫസ്റ്റ് വിട്ടത്. എനിക്ക് നെയ്യ് മേടിക്കാനുണ്ടായിരുന്നു, പായസമൊക്കെ ഉണ്ടാക്കാണ്ടല്ലേ. അപ്പോൾ നെയ്യും മേടിച്ചു, പിന്നെ അവൽ മേടിച്ചു, കണി വെക്കാനായിട്ട് അവൽ നനച്ചിട്ടുണ്ടാക്കാമെന്ന് ഓർത്തു. അപ്പോൾ ഇത്തവണ അവിടെ കൊന്നപ്പൂ വരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ടു പോയിൻറ്റ് ഡബിൾ നയൻ യൂറോയ്ക്കാണ്. പക്ഷേ കൊന്നപ്പൂ ഭയങ്കരമായിട്ട് വാടിയിരിക്കുന്നുണ്ടായിരുന്നു. രണ്ട് ദിവസം കൂടെ അത് ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കരിഞ്ഞു പോകും. അത് കണി വെച്ച് കുളമൊക്കെ ഉണ്ടെന്ന് വിചാരിച്ച് ഞാൻ അത് എടുത്തില്ല കേട്ടോ. പിന്നെ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ വരുമ്പോൾ മാത്രമേ പച്ചമുളക് മേടിക്കാറുള്ളൂ. പിന്നെ തേങ്ങ വാങ്ങിച്ചു. ഇത്തവണ നമുക്ക് സ്ലൈസ്ഡ് ആയിട്ടുള്ള തേങ്ങയാണ് കിട്ടിയത്. തേങ്ങ നല്ലപോലെ ആവശ്യമുണ്ടല്ലോ, ഉണ്ണിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട് ഞാൻ ഇത്തവണ. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അങ്ങനെ അവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞ് തൊട്ടടുത്ത് തന്നെ ബോലു എന്ന് പറഞ്ഞിട്ടുള്ള ടർക്കിഷ് ഷോപ്പുണ്ട്. അവിടെ പോയിട്ട് വേണം നമുക്കിനി കുറേ ഫ്രൂട്ട്സൊക്കെ മേടിക്കാൻ. കണിയിൽ ഇമ്പോർട്ടൻറ്റ് ഫ്രൂട്ട്സ് ആണല്ലോ, അപ്പോൾ നമുക്ക് ഫ്രൂട്ട്സ് ഇവിടെ നിന്ന് വാങ്ങിക്കാം. ഇവിടെ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് കിട്ടും കേട്ടോ. നല്ല കാണാൻ ഭംഗിയൊക്കെയുള്ള ഫ്രൂട്ട്സൊക്കെ നോക്കി ഞാൻ വാങ്ങിക്കണം. അപ്പോൾ നല്ലൊരു സെറ്റ് പഴം എടുത്തു. ഇവിടെ പഴം ഇങ്ങനെ ഒരു ആറ് ഏഴ് പീസൊക്കെ ആയിട്ട് ഇങ്ങനെ പടല പടലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കി ഒരെണ്ണം എടുത്തു. പിന്നെ രണ്ട് മൂന്ന് ആപ്പിൾ എടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ രണ്ട് മൂന്ന് ഓറഞ്ചും എടുത്തു. പിന്നെ എനിക്ക് മാങ്ങ വാങ്ങിക്കാനുണ്ടായിരുന്നു. ഒരു മാങ്ങയും കൂടെ എടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ വലിയ മാങ്ങയായിരിക്കും. നമ്മുടെ നാട്ടിലത്തെ മാങ്ങയുടെ ഒരു ടേസ്റ്റുമില്ല, മാങ്ങ എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ റെഡിയായി. ഇനി ഇതിൽ ഓരോന്നും തൂക്കി ഓരോന്നിൻ്റെ പ്രൈസ് ഒട്ടിച്ച് തരും. അങ്ങനെ ഓൾമോസ്റ്റ് വിഷുവിനുള്ള എല്ലാ ഷോപ്പിങ്ങും കഴിഞ്ഞു. എൻ്റെ കൂടെ അനു ആണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ നേരെ ജോലിക്കും പോയി, അനു നേരെ വീട്ടിലേക്കും പോയി. ഞങ്ങൾ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ താഴെയിട്ട് കുറച്ച് യെല്ലോ പൂക്കൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ കണ്ടു കഴിഞ്ഞിട്ട് ഏകദേശം കൊന്നപ്പൂ പോലെയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു മറ്റേ ഉണങ്ങിയ കൊന്നപ്പൂ വാങ്ങിക്കേണ്ട, നമുക്കിത് പറിച്ച് കൊണ്ട് വയ്ക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ രാത്രി ആഷി അനുവും കൂടെ ഇത് പറിക്കാനായിട്ട് പോകുന്ന ഒരു സീനാണ് നിങ്ങളീ കാണുന്നത് കേട്ടോ. ഏകദേശം രാത്രി ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാനിവിടെ വിഷുക്കണിയുടെ പണിയൊക്കെ തുടങ്ങി. അപ്പോഴാണ് അവരെനിക്കിത് പോയി എടുത്തു തന്നത്. അങ്ങനെ അവർ പോയിട്ട് രണ്ട് ടൈപ്പ് പൂവ് എനിക്ക് പറിച്ചുകൊണ്ട് വന്നു.
പൂ കൈൻഡ് ഓഫ് കൊന്നപ്പൂ. ആര് പിടിച്ചോ പിടിച്ചോണ്ട് പോവാന്തോ, അതെന്തിനായിരുന്നു? ഓക്കെ, രാത്രി എത്ര മണിയോ ആയി ഗൈസ്? പന്ത്രണ്ട് മണിയോ? ഇത്രയും കിട്ടി ഗൈസ്. കൊന്നപ്പൂ അല്ല മഞ്ഞപ്പൂ. പൂ പറിക്കാൻ പോരുമോ പോരുമോ? Okay, let's go.
അങ്ങനെ പൂവൊക്കെ ആയിട്ട് അവർ മേളിലേക്ക് വന്നു. പിന്നെ എനിക്ക് അവർ ഒരുപാട് ഹെൽപ്പ് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തു. ഇത് ഞാൻ ഏത്തപ്പഴത്തിലാണ് ഉണ്ടാക്കിയത്. ഇവിടെ മറ്റേ പഴം കിട്ടില്ല, കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഉണ്ടാക്കിയതിൻ്റെ പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു. Because ഇത് ഫെർമെൻ്റ് ആയിട്ടുണ്ടായില്ല, പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കിയത്. ആഷിയുടെ മാരകമായിട്ടുള്ള ഷോർട്സാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉണ്ണിയപ്പം പ്രിപ്പറേഷൻ സ്ലോ മോൾ എടുക്കുന്നതായിരുന്നു ആഷിയുടെ ഇന്നത്തെ മെയിൻ അജണ്ട. അതിനുശേഷം ആഷിയും ആനുവും ഒക്കെ കിടന്നുറങ്ങി. ഞാൻ അപ്പോഴേക്കും കണി വെക്കാനുള്ള പണിയൊക്കെ തുടങ്ങി. കേടെ ഒരു സാരി എടുത്ത് മിററൊക്കെ മൂടിയതിന് ശേഷം ഞാനിങ്ങനെ എല്ലാം ഒരുക്കി വെച്ചു. അപ്പോൾ എൻ്റെ ഉണ്ണിയപ്പം, അരി, പിന്നെ പാൽപ്പായസം, അവൽ നനച്ചത്, നെയ്യ്, വിളക്ക്, പിന്നെ എല്ലാവിധ ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു. ഇതൊക്കെ കഴുകി എനിക്ക് അനു ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആഷി മേശപ്പുറമൊക്കെ വൃത്തിയാക്കി ഹെൽപ്പ് ചെയ്തു. പിന്നെ കൃഷ്ണൻ, ഞങ്ങളുടെ സ്വന്തം പൂർണ്ണത്രേശൻ, പിന്നെ പണം, മറ്റേ കുങ്കുമം എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. സ്വർണം കാര്യങ്ങളും എല്ലാം ഞാൻ എനിക്ക് പറ്റുന്ന രീതിക്കുള്ള എല്ലാം ഒപ്പിച്ചാണ് ഞാൻ കണി വെക്കാറ്. അതെൻ്റെ വീട്ടിലും അങ്ങനെ തന്നെയാണ്. എൻ്റെ കയ്യിൽ കിട്ടുന്ന എന്തൊക്കെയാണോ, എന്തൊക്കെ അവൈലബിൾ ആണോ ഞാൻ അതൊക്കെയാണ് വെക്കാറ്. ഇന്നത് വെക്കണം, ഇന്നത് മാത്രമേ വെക്കാവൂ അങ്ങനെയൊന്നും ഞാൻ വിചാരിക്കാറില്ല. എൻ്റെ കയ്യിൽ കിട്ടുന്നതെല്ലാം ഞാൻ വെക്കും. ഇവിടെ കണിവെള്ളരി ഒന്നും നമുക്ക് അവൈലബിൾ അല്ലാണ്ട് ഞാനതൊന്നും ഓക്കെ അത് വേണം, അതുണ്ടെങ്കിലേ കണിയാകുന്നൊന്നും ചിന്തിക്കാറില്ല. നമുക്ക് എന്ത് കിട്ടുന്നോ അതനുസരിച്ച് ഒരു കണി വെക്കുക. പിന്നെ ഓരോ പ്രാവശ്യം ഞാൻ നാട്ടിൽ പോകുമ്പോഴെന്തെങ്കിലും കണിക്ക് വേണ്ടതോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ ഇങ്ങനെ മേടിച്ച് കൊണ്ടുവരാറുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ കൃഷ്ണൻ്റെ ബാക്കി ഇരിക്കണ ആ സാധനങ്ങളൊക്കെ ഞാൻ മേടിച്ചുകൊണ്ട് ഇത്തവണ വന്നതാണ് കേട്ടോ. അതൊക്കെ പുതിയതാണ്. കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോഴാണ് ഈ കൃഷ്ണനെ കൊണ്ടുവന്നത്. അതിന് മുമ്പത്തെ പ്രാവശ്യം എൻ്റെ അടുത്തിട്ട് കുഞ്ഞി കൃഷ്ണനെ ഉണ്ടായുള്ളൂ. പിന്നെ ഞാനെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്ത് ഈ ഒരു വൈറ്റ് തുണി ഞാൻ മെയിനായിട്ട് കണി വെക്കാൻ വേണ്ടി മാത്രം എടുത്ത് വെച്ചിരിക്കുകയാണ്. അത് അതിന് വേണ്ടി മാത്രം യൂസ്ഫുൾ എന്നിട്ട് ഞാൻ അങ്ങനെ അതിനെ തിരിച്ച് വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പയ്യെ പയ്യെ ഓരോന്ന് നിരത്തിയൊക്കെ തുടങ്ങി. ഇത്തവണ കോടിയായിട്ട് എൻ്റെ അടുത്ത് എൻ്റെ കയ്യിലൊരു മുണ്ടുണ്ടായിരുന്നു. അത് ഉണ്ണിയുടെ മുണ്ടാണ്. ഉണ്ണിയുടെ അടുത്ത് പോകുമ്പോൾ ഉണ്ണിക്കത് കൊണ്ടുപോയി കൊടുക്കണം. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ വിഷുവും കൂടെയാണ്. ഉണ്ണി കൂടെ ഇല്ല. നമ്മൾ രണ്ടുപേരും രണ്ട് സ്ഥലത്തായതുകൊണ്ട് നമുക്ക് അങ്ങനെ ഒന്നും നോക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് ഓണം സെലിബ്രേറ്റ് ചെയ്യുക, വിഷു സെലിബ്രേറ്റ് ചെയ്യുക എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാനത് അതിൻ്റേതായ ചിട്ടവട്ടങ്ങളിലൊക്കെ ചെയ്യാറുമുണ്ട്. എന്തോ എനിക്കതിനോട് ഭയങ്കര താല്പര്യമാണ്. അത് എൻ്റെ ചുറ്റുമുള്ള എല്ലാവർക്കും ഇഷ്ടമാണ്. നീ അത് ചെയ്യുന്നത് നല്ല കാര്യമാണെന്നൊക്കെ എന്നോട് പറയാറുമുണ്ട്. ഒന്നും ചെയ്യണ്ടെന്ന് വിചാരിച്ച കൂടെ ആ ഒരു ഡേ എത്തുമ്പോഴേക്കും എൻ്റെ മനസ്സിലിങ്ങനെ ഒരു ടെംപ്റ്റേഷൻ വരും. അയ്യോ ഇന്ന് വിഷു അല്ലേ, ഇന്ന് ഈസ്റ്റർ അല്ലേ, ഇന്ന് ഓണമല്ലേ, അത് ചെയ്യണ്ടേ ഇത് ചെയ്യണ്ടേ എന്നുള്ള രീതിക്ക് ഇങ്ങനെ ഓരോന്ന് വന്നിട്ട് ഞാൻ പിന്നെ അത് എന്നെ കൊണ്ട് പറ്റുന്നത്ര കളർഫുള്ളാക്കി എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ കണി വെക്കലൂടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൾമോസ്റ്റ് എല്ലാം റെഡി, ഞാൻ എല്ലാം സെറ്റ് ചെയ്തു. കഴിഞ്ഞ വർഷത്തിനേക്കാളും ഗംഭീരമായിട്ട് തന്നെയാണ് ഇത്തവണ ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം ഞാൻ ഇവിടുത്തെ നോട്ടും നാട്ടിലത്തെ നോട്ടും എല്ലാം വെക്കാറുണ്ട്. പിന്നെ കൃഷ്ണൻ, പൂർണ്ണത്രേശൻ, പിന്നെ ഒരു ഗണപതിയുടെ ഭഗവതിയുടെ വിഗ്രഹം, പിന്നെ നമ്മുടെ ചോറ്റാനിക്കരമ്മ, കീഴ്ക്കാവിലമ്മ, പിന്നെ പണം, കുറച്ച് അത്യാവശ്യം സ്വീറ്റ്സ്, അരി, പയറ്, പിന്നെ എല്ലാ പഴങ്ങളും, കൃഷ്ണൻ, കൃഷ്ണനൊരു കുഞ്ഞിമാല, ഒരു മയിൽപ്പീലി, അങ്ങനെ എല്ലാം റെഡിയായി. അതിൻ്റെ ഇടയ്ക്ക് ഞാനും പോയിട്ട് റെഡിയായിട്ട് വന്നു. അപ്പോൾ ഇത് ബെഡിലിരുന്ന് എടുത്തൊരു ഷോട്ടാണ് കേട്ടോ. കുറച്ച് നേരം ഞാനൊന്ന് കിടന്ന് ഉറങ്ങിയതിന് ശേഷമാണ് ഞാൻ എണീറ്റ് വിളക്ക് കത്തിച്ച് ഞാൻ തന്നെ ഫസ്റ്റ് കണി കണ്ട് ഞാൻ പ്രാർത്ഥിച്ചു. നല്ല രീതിക്ക് ഈ വർഷമാകണം, നല്ല രീതിക്ക് ആയുസ്സും ആരോഗ്യവും എല്ലാവർക്കും ഉണ്ടാവണം, എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവണം എന്നെല്ലാം പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ കണി കണ്ടു. എനിക്ക് മനസ്സിന് വളരെ തൃപ്തി തരുന്നൊരു ഒരു കാഴ്ചയാണിത്. ഞാൻ തന്നെ വെച്ച കണി, എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് ഹെൽപ്പ് ചെയ്ത്, അക്കയും ഹെൽപ്പ് ചെയ്ത്, ഈ ഈ ഇരിക്കുന്ന പാത്രങ്ങളൊക്കെ അക്ക എനിക്ക് തന്നതാണ് ഒരുപാട്. കാരണം അക്ക ഇങ്ങനെ വെജിന് വേണ്ടി മാത്രം പാത്രങ്ങളൊക്കെ മാറ്റി വയ്ക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടാണ് ഞാനിതൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ആഷി എനിക്ക് തന്ന ഹെൽപ്പും സപ്പോർട്ടും എനിക്ക് പറയാണ്ടിരിക്കാൻ പറ്റില്ല. അവളാണ് എൻ്റെ ഒരു കയ്യാളായിട്ട് എപ്പോഴും കൊടുക്കണത്. ഇത്തവണ അനുവും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ എല്ലാവരെയും വിളിച്ച് വിഷുക്കണി കാണിച്ചു.
കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമലനേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി.
അപ്പോൾ അത്രയുള്ളൂ ഗൈസ്, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, happy Vishu everyone.